edward said, അത് സെയ്ദ് മുഹമ്മദാണ്, സെയ്ദ് എന്നുള്ള ആൾക്കാർ പറയാം, എന്തോ സെയ്ദ് മുഹമ്മദാണ്, സെയ്ദ് മുഹമ്മദ് അങ്ങനെ തന്നെ പറയുള്ളൂ എന്ന രീതിയിലാണ്. edward said ക്രിസ്ത്യനാണ്. അയാൾ മതപരമായ കാര്യങ്ങളിൽ ഒട്ടും തൽപരനല്ല. പക്ഷേ പാലസ്തീൻ പ്രശ്നത്തെക്കുറിച്ച് സൂക്ഷ്മമായ പഠനം നടത്തിയ ക്വസ്റ്റ്യൻ ഓഫ് പാലസ്തീൻ ഉൾപ്പെടെയുള്ള പുസ്തകങ്ങൾ ഞാൻ ഗൗരവമായി തന്നെയാണ് ഞാൻ പറയുന്നത്. എന്താ വെച്ചാൽ ആളുടെ പേര് നോക്കിയിട്ട് കാര്യങ്ങളെ അപഗ്രഥിക്കുന്ന രീതി അതൊരു അപഗ്രഥന രീതിയല്ല, അതൊരു ഫാസിസ്റ്റ് രീതിയാണ്. അപ്പം മാർക്സിനെ ഒരിക്കലും ഹിറ്റ്ലർ കാൾ മാർക്സ് എന്ന് വിളിച്ചിട്ടില്ല, ജൂ മാർക്സ് എന്നാണ്, ജൂതനായ മാർക്സ് എന്നാണ്. പക്ഷേ ഹിറ്റ്ലർ മാർക്സിനെ ജൂതനായ മാർക്സ് എന്ന് വിളിക്കുമ്പോഴേക്ക് മാർക്സിൻ്റെ കുടുംബം ക്രിസ്ത്യാനികളായിട്ട് മാറിക്കഴിഞ്ഞിരുന്നു ഔപചാരികമായിട്ട്. അപ്പോൾ ഞാൻ പറയുന്നത് അതുപോലെ തന്നെ ബർത്തോൾഡ് ബ്രത്ത് എന്ന് പറയുമ്പോൾ ലോകത്തിന് ആവേശം നൽകുന്ന കവിയും നാടകൃത്തും പ്രക്ഷോഭകാരിയും സൈദ്ധാന്തികനുമൊക്കെയാണ്. പക്ഷേ ഫാസിസ്റ്റുകളെ സംബന്ധിച്ചിടത്തോളം പേടി സ്വപ്നമാണ്. അവരദ്ദേഹത്തിൻ്റെ ശവകുടീരത്തിൽ എഴുതി വെച്ചത് നശിച്ച ജൂതപ്പട്ടി നീ പുറത്തു പോ. അപ്പോഴാണ് നമ്മൾ കണ്ണു തുറക്കുന്നത് ഇയാളിങ്ങനെ ഒരു ജൂതനായിരുന്നല്ലോ എന്ന്. അപ്പം ജനാധിപത്യ മതനിരപേക്ഷ കാഴ്ചപ്പാടിൽ കാര്യങ്ങളെ വിശകലനം ചെയ്യുകയും അപഗ്രഥിക്കുകയും ചെയ്യുന്നത് സംഘപരിവാറിന് വലിയ വെല്ലുവിളിയാണ്. അതിനവർക്ക് അഭിമുഖീകരിക്കാൻ കഴിയില്ല. അപ്പോൾ വിമർശനം നടത്തുന്ന ആളുകളെ മതം തിരിച്ച് ജാതി തിരിച്ച് ആക്രമിക്കാൻ അവർ ശ്രമിച്ചുകൊണ്ടിരിക്കും. അത് അവരുടെ ഒരു രീതിശാസ്ത്രമാണ്, അതിൽ അത്ഭുതമില്ല. ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്ന ഇപ്പം 917-ലൊക്കെ കേരളത്തിൽ മിശ്രവിവാഹം, പ്രീതി വിവാഹം, ആദർശ വിവാഹം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വ്യത്യസ്ത മതത്തിൽപ്പെട്ടവരും ഒരു മതവും ഇല്ലാത്തവരൊക്കെ ഒന്നിച്ച് ജീവിക്കുന്നത് വലിയൊരു സാമൂഹ്യ മുന്നേറ്റമായിട്ടാണ് അടയാളപ്പെടുത്തുന്നതെങ്കിൽ ഇപ്പോൾ ഏറ്റവും അപകടകരമായിട്ടുള്ള ലവ് ജിഹാദ് എന്നാണ് അതറിയപ്പെടുന്നത്. ആരാക്കി? അവിടെയാണ് സംഘപരിവാറിൻ്റെ. ഞാൻ നിരന്തരം ആവർത്തിക്കാറുണ്ട്, ഇടതുപക്ഷ സാംസ്കാരിക പ്രവർത്തകർ, അതായത് ഇന്ത്യയിൽ രാഷ്ട്രീയമായി തോൽക്കുമ്പോൾ പോലും സാംസ്കാരികമായി ജയിക്കുന്ന ഒരൊറ്റ പാർട്ടിയേ ഉള്ളൂ, അത് സംഘപരിവാറാണ്. അതുപോലെ തന്നെ ഇന്ത്യയിൽ രാഷ്ട്രീയമായി ജയിക്കുമ്പോൾ പോലും രാഷ്ട്രീയമായി സാംസ്കാരിക കാഴ്ചപ്പാടിൽ ജയിക്കാൻ ഇടതുപക്ഷ ജനാധിപത്യ പ്രസ്ഥാനങ്ങൾക്ക് പോലും വലിയ പ്രയാസമാണ്. അപ്പോൾ ഈ ഒരു അവസ്ഥ ഇന്ത്യയിൽ രൂപപ്പെട്ടു വന്നാൽ, ഇപ്പം ഞാൻ ഒരു ഉദാഹരണം പറഞ്ഞാൽ പെട്ടെന്ന് മനസ്സിലാവും. അമേരിക്കയിൽ ജോർജ് ഫ്ലോയിഡ് എന്ന കറുത്ത മനുഷ്യനെതിരെ ആക്രമണം നടന്നപ്പോൾ അതിനെതിരെ വലിയ പ്രതിഷേധമുണ്ടായി. ഒരുപക്ഷെ ആ പ്രതിഷേധത്തിൻ്റെ തുടർച്ചയിലാണ് ട്രംപ് പോലും തെറിച്ചു പോകുന്നത്. പക്ഷേ ഇന്ത്യയിൽ ഇതിനേക്കാൾ ഭീകരമായ എത്രയെത്ര സംഭവങ്ങളുണ്ടായി, എത്രയെത്ര ആൾക്കൂട്ട കൊലകളുണ്ടായി.
എന്തുകൊണ്ടാണ് ഇവിടെ അമേരിക്കയിലുള്ളതുപോലെ ഒരു വലിയ ഇടപെടലില്ലാതെ പോകുന്നത്? അവിടെയാണ് ഇവിടുത്തെ ജാതി മേൽക്കോയ്മ സമ്പ്രദായത്തിൻ്റെ ഏറ്റവും സൂക്ഷ്മമായൊരവസ്ഥ. ലോകത്തിൽ ഒരിടത്തുമില്ലാത്ത ഒരു മർദ്ദക വ്യവസ്ഥയാണ് ജാതി മേൽക്കോയ്മ. ആ മർദ്ദക വ്യവസ്ഥയുടെ വിജയമെന്ന് പറയുന്നത് ഇതൊരു മർദ്ദനമാണ് എന്നത് അതിൻ്റെ ഇരകൾ മറന്നുപോയിരിക്കുന്നു എന്നുള്ളതാണ്. ആലോചിച്ചാൽ തലചുറ്റിപ്പോവും. സാധാരണ ഹിന്ദുമതം, ഇസ്ലാം മതം, ക്രിസ്തു മതമൊക്കെ അതിൻ്റെ മതതത്വങ്ങൾ പഠിപ്പിക്കാൻ എത്രയോ സമയം ചെലവഴിക്കുന്നുണ്ട്. അതാരും വേണ്ട വിധം പഠിക്കുന്നില്ല. എന്നാൽ ജാതി പഠിപ്പിക്കാൻ പ്രത്യേകിച്ചുള്ള ട്യൂഷൻ സെൻ്ററൊന്നുമില്ല, പ്രത്യേകിച്ചുള്ള പഠന കേന്ദ്രങ്ങളില്ല. ആരും പഠിപ്പിക്കാതെ തന്നെ ആളുകൾ നന്നായിട്ട് പഠിക്കുന്നുണ്ട്. കല്യാണം വരുമ്പോൾ, വീട് വെക്കുമ്പോൾ, ഏതെങ്കിലും ആഘോഷം വരുമ്പോൾ ഒക്കെ കൃത്യമായിട്ട് പ്രത്യേകിച്ച് ആരും ആഹ്വാനം ചെയ്യാതെ തന്നെ ജാതി പ്രസൻറ്റാണ്. ഇത് നാടുവാഴിത്തത്തിൻ്റെ ഒരു നിർമ്മിതിയാണ് എന്ന് കരുതി പലരും ആശ്വസിച്ചിരുന്നു. പക്ഷേ മുതലാളിത്തം വന്നപ്പോൾ പറയത്തക്ക കുഴപ്പമൊന്നുമില്ലാതെ മുതലാളിത്തത്തിൻ്റെ പുതിയ ഉടുപ്പും ധരിച്ച് ജാതി നിലനിൽക്കുകയാണ്. അതിനെതിരെ അടിവേരറക്കുന്ന സമരം ആരംഭിക്കുന്നില്ലെങ്കിൽ സോഷ്യലിസ്റ്റ് അവസ്ഥ വന്നാലും ഞാൻ സന്ദേഹിക്കുന്നു, ഇന്ത്യൻ ജാതി അപ്പോഴും രണ്ട് കൈ ഉയർത്തി വിളിച്ചു പറയും, ഞാനിവിടെ പ്രസൻറ്റാണ്.